ഈ വർഷത്തെ ഓണം കളറാക്കാം അനന്തപുരിക്കൊപ്പം. എല്ലാ വർഷത്തെയും പോലെ തന്നെ ഇത്തവണത്തെയും ഓണത്തിനും തലസ്ഥാനം ആഘോഷങ്ങളും ആർപ്പുവിളികളും കൊണ്ട് നിറയും. എന്ന് മുതലാണ് ഓണാഘോഷം എന്നല്ലേ? സെപ്റ്റംബർ 3 മുതൽ 9 വരെയാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സംസ്ഥാനതല ഓണാഘോഷം. സെപ്റ്റംബർ 9-ന് നടക്കുന്ന വർണ്ണാഭമായ ഘോഷയാത്ര മാനവീയം വീതിയിൽ വൈകിട്ട് 5-ന് ഫ്ളാഗ് ഓഫ് ചെയ്യും. ഘോഷയാത്ര കിഴക്കേക്കോട്ടയിൽ അവസാനിക്കും. ഓണാഘോഷത്തിന്റെ ഭാഗമായി Thiruvananthapuram നഗരത്തിലെ കവടിയാർ മുതൽ മണക്കാട് വരെയുള്ള പ്രദേശം ഉത്സവ മേഖലയായി പ്രഖ്യാപിക്കുകയും ഈ പ്രദേശം ദീപങ്ങളാൽ അലങ്കരിക്കുകയും ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആഘോഷങ്ങൾക്കൊന്നും ഒരു കുറവും കാണില്ല. എന്നാൽ ഇത്തവണത്തെ ഓണാഘോഷത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന ഈ വർഷത്തെ സംസ്ഥാനതല ഓണവാരാഘോഷത്തിന്റെ ഭാഗമായി Thiruvananthapuram ത്ത് നടക്കുന്ന ഘോഷയാത്ര പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചുകൊണ്ട് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ സാംസ്കാരിക വൈവിധ്യം വിളിച്ചോതുന്ന വിവിധ കലാരൂപങ്ങൾക്ക് പുറമെ വിവിധ വകുപ്പുകൾ തയ്യാറാക്കുന്ന ഫ്ലോട്ടുകളായിരിക്കും ഘോഷയാത്രയിലെ മുഖ്യ ആകർഷണം. ഫ്ലോട്ടുകളുടെ നിർമ്മാണം ഹരിതചട്ടം പാലിച്ചുകൊണ്ടായിരിക്കും. ഘോഷയാത്ര കടന്നു പോകുന്ന നഗരവീതിയും പരിസരങ്ങളിലും ഹരിതചട്ടം ഉറപ്പാക്കാനും ഘോഷയാത്ര കമ്മിറ്റി യോഗം നിർദ്ദേശിച്ചു. ഘോഷയാത്ര കമ്മിറ്റി വർക്കിംഗ് ചെയർമാൻ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സംബന്ധിച്ച യോഗത്തിൽ committee chairman DK Murali MLA അധ്യക്ഷത വഹിച്ചു. ഹരിതചട്ടത്തിന്റെ ഭാഗമായി ഘോഷയാത്ര കടന്നുപോകുന്ന വഴികളിൽ ബിന്നുകളും കുടിവെള്ള കൗണ്ടറുകളും സ്ഥാപിക്കും. ഫ്ലോട്ടുകളുടെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ തദ്ദേശ വകുപ്പിന് കീഴിലുള്ള ക്ലീൻ കേരള കമ്പനിയെ പ്രയോജനപ്പെടുത്തണമെന്നും യോഗം നിർദ്ദേശിച്ചു. ഫ്ലോട്ടുകളിൽ പുതുമയുണ്ടാകണമെന്നും ആവർത്തന വിരസമായ ആശയങ്ങളും രൂപകൽപ്പനയും ഒഴിവാക്കണമെന്നും ടൂറിസം ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ, സാമൂഹിക പ്രതിബദ്ധത, വകുപ്പുകളുടെ പ്രവർത്തനങ്ങളെയും നേട്ടങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ദൃശ്യങ്ങൾ എന്നിവയായിരിക്കണം ഫ്ലോട്ടുകളുടെ വിഷയം. പരമാവധി 20 അടി നീളവും 10 അടി വീതിയും 16 അടി ഉയരത്തിലുമുള്ളവയായിരിക്കണം ഫ്ലോട്ടുകളെന്നും നിർദ്ദേശമുണ്ട്. പിന്നെ സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ മറക്കരുത്. അപ്പോ എങ്ങനെയാ Onam ആഘോഷം അനന്തപുരിക്കൊപ്പമല്ലേ?